എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് നാടൻ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമുക്കതൊരു വെള്ളം ഒഴിക്കാതെ ഒന്ന് വേവിക്കാം. എങ്ങനെയാണെന്ന് കാണാമേ. അതിനായിട്ട് ഞാൻ ഇച്ചിരി ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, തക്കാളി, രണ്ട് സവോള ചെറുതായിട്ട് കനം കുറച്ചരിയണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേപ്പിലയുണ്ട്, പച്ചമുളക് രണ്ടെണ്ണം ഉണ്ട്. ചെറിയ പാൻ, നമുക്ക് അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ലല്ലോ പാനായതുകൊണ്ട്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ലേശം നമുക്ക് വഴലാനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു ഇതാണ്. ചാറ് വേണ്ടവർക്ക് തിളപ്പിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ചാറാക്കിയെടുക്കാം. ഈ ബ്രൗൺ കളറ് ഇച്ചിരി കൂടെ ഒന്ന് ആവാനുണ്ട്. നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നല്ലൊരു മധുരം വരുന്നുണ്ട്, മധുരമല്ല മണം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടി കാശ്മീരിയാണ്, ഹാഫ്. എല്ലാം ചെറിയ തീയിലൊന്ന് മിക്സ് ചെയ്യാം. അതവിടെ ചെറിയ തീ തന്നെ കിടക്കണം. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഈ ലെവലിൽ ഇങ്ങനെ ചെറിയ തീ തന്നെ കിടക്കണം. കുറേ ചെറിയ ഫ്ലെയിമിൽ ഇത് നല്ലതായിട്ട് ഇതാകും. അപ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കാം. അപ്പോൾ ഇത് നല്ല കളറോടുകൂടി എല്ലാ ഭാഗത്തും ഇത് സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്, പിടിച്ചിരിക്കുകയാണ്. വളരെ വേഗത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഈ ചെറിയ തീക്ക് തന്നെ, മീഡിയം തീ തന്നെ കിടന്ന് തന്നെ കിടക്കണം. ഇതിലെല്ലാം പിടിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ചെറിയ തീ തന്നെ കിടന്ന് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ്. എല്ലാ ഭാഗത്തേക്ക് മിക്സ് ചെയ്യാം.
ഈ തീ കിടന്ന് ഇത് വേവും. ചാറ് വേണ്ടവർക്ക് പിന്നെ നമുക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലൊരു ചിക്കൻ ഫ്രൈ. നമുക്ക് വെള്ളം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, തിളപ്പിച്ച വെള്ളമൊക്കെ എടുത്ത് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാനിങ്ങനെ വരട്ടിയെടുക്കുവാണ്. അപ്പം ഇതിൻ്റെ ആവി പറക്കുന്നുണ്ട്, നല്ല മണമാണ്. അപ്പം നമുക്ക് ഇച്ചിരി സവോള ഉള്ളിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഇതാണ്, ഭംഗിയാണ്. ഇതൊക്കെ കൂട്ടിയൊരു പൊറോട്ടയും ചപ്പാത്തിയും ഒക്കെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ബൈ.